മുല്ല വിതാനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും സുദിനമിത്.
ഹലോ, ആ കൊമ്പങ്കാട് കോയ പന്തലേരൊക്കെ നാളെ വരും. ഇവിടെ ഫുള്ള് ഒരുക്കങ്ങളും റെഡി ആയിക്കോളൂ. ലാ ഹൗല വലാ ഖുവത്തില്ല. കുഞ്ഞപ്പോ, ആ പെണ്ണിന് പുതിയ ഇറങ്ങാനാവുമ്പോത്തിന് വാങ്ങിക്കൊടുന്ന ഡ്രസ്.
പച്ചേ നോക്കിയത് എങ്ങനെയുണ്ട്? നല്ല രസല്ലേ?
പടച്ച റബ്ബേ, ആ മോളൂസ് കണ്ടിട്ടില്ലത്?
ഇല്ല.
മഞ്ചേരി അങ്ങാടി ആകെ തെരഞ്ഞിട്ട് കിട്ടിയാണ് ചീ ഡ്രസ്, ആ സ്പോൺസറിന്റെ കടയിന്ന്.
അതിനിച്ചില്ല പച്ചേ. ഊതി
അന്റെ
എവിടുക്ക പച്ചേ? കിണറാണ് ഇങ്ങോട്ട് വരിയൊന്നേ.
ഈ കല്യാണം അടുപ്പിച്ചിക്കാണ്ടേ പടച്ച റബ്ബ് കാത്തു.
ഞാൻ നിന്റെ കല്യാണത്തിന് വരുന്നവരൊക്കെ പച്ചീനെ കിണറ്റിന്റെ ഉള്ളിൽ നിന്ന് കാണേണ്ടി വരും.
ഊരച്ച ചൽക്കാതെ.
ഞാൻ ഊര് വെക്കൂല. ഇപ്പച്ചി കല്യാണത്തിന് സൈനനെയും വിളിച്ചിട്ടില്ലേ? ഞാൻ അമ്മാനോട് പാരി
ഇപ്പൊ കുട്ടിക്ക് എന്താ വേണ്ടു?
ഇച്ചിതിട്ട് ഡാൻസ് കളിച്ചണം പച്ചിയെ.
ഇത് കുറച്ചേരം ഡാൻസ് കളിച്ചോ, എന്നാലും വേണ്ടിയില്ല.
എന്നാ പച്ചി മരിയായി ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സൈനന്റെ ഉമ്മാനോട് പാ-
ഞാൻ വിചാരിച്ചു കളിച്ചോ, കളിച്ചാ.
ആ.